SNDP ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കുമാരനാശാൻ സ്മാരകം ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ കുടുംബ സംഗമം നടത്തി. രക്ഷാധികാരി കെ സി വിമൽ കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് സി എസ് ഷാനവാസും സെക്രട്ടറി ഇ പി തമ്പിയും ചേർന്ന് ഗുരുപ്രസാദ വിതരണവും ചെയ്തു.
തങ്കമണി കരുണന്റെ വസതിയിൽ നടത്തിയ കുടുംബ സംഗമത്തിൽ രക്ഷാധികാരി കെ സി വിമൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന ഗുരുപ്രസാദ വിതരണം ശാഖാ പ്രസിഡന്റ് സി എസ് ഷാനവാസും സെക്രട്ടറി ഇ പി തമ്പിയും ചേർന്ന് നിർവഹിച്ചു. മുതിർന്ന കുടുംബാംഗവും മുൻ കൺവീനറുമായ കെ കെ രാജൻ ഗുരുപ്രസാദ കിറ്റ് നൽകി സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബ യൂണിറ്റ് ആരോഗ്യ പരിപാലന രംഗത്തേക്ക് കൂടി ചുവടുവയ്ക്കുന്നതിന് മുന്നോടിയായി കുടുംബാംഗങ്ങളുടെ രക്തസമ്മർദ്ദ പരിശോധനയുടെ ഉദ്ഘാടനവും പ്രസിഡന്റ് നിർവഹിച്ചു.
നമ്മളുടെ ഒരു ഗുരുപ്രസാദം എല്ലാ യൂണിറ്റിലും നമ്മൾ എല്ലാ വർഷവും കൊടുത്തു വരാറുള്ള ഗുരുപ്രസാദ വിതരണം കൂടിയാണ് ഇന്ന് ഈ യൂണിറ്റിലും അടുത്ത യൂണിറ്റിൽ നടക്കുകയാണ്. രണ്ട് യൂണിറ്റിന്റെ കഴിഞ്ഞു.
ചടങ്ങിൽ സംഗമത്തിൽ കൺവീനർ ലവ്ലി ടീച്ചർ വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ജോയിന്റ് കൺവീനർ ശശിമണി ടീച്ചർ യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Paravur.
Kalathunkal Woods and furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.